ബംഗാളി ഭാഷ മലയാളത്തിൽ പഠിക്കാം എന്ന വീഡിയോയുടെ രണ്ടാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദി അറിയാവുന്നവർക്ക് ബംഗാളി ഭാഷ വേഗത്തിൽ തന്നെ പഠിച്ചെടുക്കാം. ഇന്നത്തെ വീഡിയോയിൽ ധാരാളം മലയാള വാക്കുകൾ എങ്ങനെയാണ് ബംഗാളിയിൽ പറയുന്നതെന്നും ചെറിയ ചെറിയ വാചകങ്ങളുമാണ് പറഞ്ഞു തരുന്നത്. ഇവ നല്ലതുപോലെ കാണാതെ പഠിച്ചു വയ്ക്കുക. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജോലി ചെയ്യുന്നവർ ബംഗാളികളാണ്. നമുക്ക് അത്യാവശ്യം പറയാനുള്ള കുറച്ച് വാചകങ്ങളെങ്കിലും അറിഞ്ഞിരുന്നാൽ അവരുമായിട്ട് നമുക്ക് സംസാരിക്കാം. ഇനി നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാം ഭാഗത്തിൽ പ്രധാനമായിട്ടും വാക്കുകളും അർത്ഥങ്ങളുമാണ് നമ്മൾ പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറെ വാക്കുകളും അർത്ഥങ്ങളും കൂടി പഠിക്കാം. ആദ്യമായി രോഗങ്ങളെക്കുറിച്ച് പറയാം. പ്രമേഹം എന്ന വാക്കിന് ബംഗാളിയിൽ പറയുന്നത് വഹ് മൂത്ര എന്നാണ്. പനി ജോർ, തലവേദന മാഥാവ്യഥ, ചുമ കാസി, ജലദോഷം സർദി, പൊള്ളൽ അഗ്നിദഗ്ധ, മഞ്ഞപ്പിത്തം പാണ്ഡുരോഗ്, മലബന്ധം കോഷ്ഠകാഠിന്യ, ദഹനക്കേട് അജീർണത, അർശസ് അഥവാ മൂലക്കുരു അർഷ് എന്നാണ് പറയുന്നത്. ചൊറിച്ചിലിന് ബംഗാളിയിൽ ചുൽക്കാനി എന്ന് പറയും. ചെവിവേദന കനേർ വ്യഥ, പുറം വേദന പിടേർ വ്യഥ, തളർവാദം പക്ഷാഘാത്, അതിസാരം അതിസാർ, ആസ്മ ഹാമ്പാനി, ഉറക്കമില്ലായ്മ അനിദ്ര, കുരു വ്രണ, കണ്ണുവേദന ചക്ഷുരോഗ്, ചിക്കൻ പോക്സ് ജൽവസന്ത്. കോളറയ്ക്ക് ബംഗാളിയിൽ വിസൂചിക എന്നാണ് പറയുന്നത്. ഛർദി വമി, മുറിവ് ആഘാത്, ബ്ലഡ് പ്രഷർ രക്തചാപ്. ഇനി സമയവുമായി ബന്ധപ്പെട്ട കുറച്ച് വാക്കുകൾ പഠിക്കാം. കാൽ എന്ന അളവിന് സോയ എന്നാണ് പറയുന്നത്. ഒന്നര ദേഡ്, ഒന്നേ മുക്കാൽ പൗനദുയി, രണ്ടേകാൽ സോയ ദുയി, അര ആധ, രണ്ടര ആഠായി. ഇനി നിറങ്ങളെക്കുറിച്ച് പഠിക്കാം. വെള്ള നിറത്തിന് ബംഗാളിയിൽ ശാദ എന്നാണ് പറയുന്നത്. മഞ്ഞ ഹൽദേ, കറുപ്പ് കാലോ, നീല നീൽ, പച്ച സഖൂജ്. ഇനി ആഹാര സാധനങ്ങളെ കുറിച്ച് പഠിക്കാം. അരിക്ക് ബംഗാളിയിൽ ചാവുൽ എന്നാണ് പറയുന്നത്. ഉപ്പ് ലവൺ, ഗോതമ്പ്, ഗമ്മ്, മഞ്ഞൾ, ഹരുത്, പഞ്ചസാര, ചീനി, ചെറുപയർ, മുഗ്, മല്ലി, ധനെ, മുളക്, മരിച്ച്, കടലമാവ്, ബേസൻ, കടുക്, സർഷെ. മുട്ടയ്ക്ക് ബംഗാളിയിൽ ടിമ് എന്നാണ് പറയുന്നത്. തേൻ, മധു, തൈര്, ദധി, പരിപ്പ്, ദാൽ, ഉലുവ, മേഥി, ഉഴുന്ന്, കലായി ദാൽ, കടല, ചോല, കപ്പലണ്ടി, ചീന ബദാം, ഏലക്ക, ഏലാച്ചി, ഗ്രാമ്പു, ലം, വെള്ളുള്ളി, റസുൻ, ഉള്ളി, പേയാജ്, എള്ള്, തിൽ, കായം, ഹിങ്ക്. പനീറിന് ബംഗാളിയിൽ പനീർ എന്ന് തന്നെയാണ് പറയുന്നത്. ഉണ്ട ശർക്കര, ഗുഡ്, കുരുമുളക്, ഗുൽമരീച്ച്, പാല്, ദൂത്ത്, വെണ്ണ, മാഖൻ, ഇറച്ചി, മാംസ്, കറി, സബ്ജി,
ജാം.
മോർബ്വ, ചൗവരി, സഗുദാന. ഇനി പച്ചക്കറികൾ ബംഗാളി ഭാഷയിൽ എങ്ങനെ പറയുമെന്ന് നോക്കാം. തക്കാളി, ടൊമാറ്റോ, മാങ്ങ, ആമ്, ഉരുളക്കിഴങ്ങ്, ആലു, കോളിഫ്ലവർ, ഫുൽക്കപ്പി, ക്യാരറ്റ്, ഗാജർ, ഇഞ്ചി, ആദ, പാവയ്ക്ക, കർല, ചക്ക, കാഠാൽ, ചേമ്പ്, മുഖി, മുള്ളങ്കി, മൂല. വെണ്ടയ്ക്കയ്ക്ക് ബംഗാളിയിൽ ഠേഡ്ഷ എന്നാണ് പറയുന്നത്. വഴുതണങ്ങ, വേഗുൻ, മുട്ടക്കോസ്, ബാദ് കബി, ചേന, മെട്ടെ ആലു, കപ്പക്കിഴങ്ങ്, മിഷ്ടി ആലു, മുരിങ്ങയ്ക്ക, ഷജിന. ഇനി പഴങ്ങൾ ബംഗാളി ഭാഷയിൽ പറയുന്നത് എങ്ങനെയെന്ന് നോക്കാം. മുന്തിരി, ആങ്കുർ, തണ്ണിമത്തങ്ങ, തർമുജ്, ഈന്തപ്പഴം, ഖേജുർ, പഴം, കേല, സബർജല്ലി, നാസ്പാതി, നെല്ലിക്ക, ആമിൽക്കി, മാതള നാരങ്ങ, ഡാലിം, ആപ്പിൾ, ആപ്പേൽ, പപ്പായ, പെപ്പെ, നാരങ്ങ, ലേവു, ഓറഞ്ച്, കംലാലേവു, പേരയ്ക്ക, പേരായ, മാങ്ങാപ്പഴം, ആമ്. ഇനി വീട്ടുപകരണങ്ങൾ ബംഗാളി ഭാഷയിൽ എങ്ങനെയെന്ന് നോക്കാം. അടുക്കള, തത്നാഖർ, കമ്പിളി, കമ്പൽ, മൺകലം, മട്ക, കല്ല്, പാഥർ, ആണി, ലോഹ, കസേര, ചേയാർ, കളിപ്പാട്ടം, ഖേൽന. പോക്കറ്റിന് ബംഗാളിയിൽ പക്കേറ്റ്, ഇല, പാത, കുളിമുറി സ്നാനേർ ഘർ, പായ് ഖാട്ട്, ചാരുകസേര ഈജി ചെയർ, താക്കോൽ ചാവി, പടം ചിത്ര, ഫാൻ പാഖ, ചീനച്ചട്ടി കഠോർത്ത, ചുണ്ണാമ്പ് ചുൻ, ഭിത്തി ദേവോയാൽ, ചെമ്പ് താമ, ചെരുപ്പ് ചപ്പൽ, തലയിണ വാലിഷ്, താഴ് താല, പർദ പർദ, തൊപ്പി ടുപ്പി, ധനം ധൻ. നൂലിന് ബംഗാളിയിൽ ആഖാത് എന്നാണ് പറയുന്നത്. പട്ടം പദർഷ്, മുറി കക്ഷ്, മെത്ത ഗതി, മുണ്ട് ധുതി, വീട് ഗൃഹ്, വെള്ളി തൂപ, ഉടുപ്പ് ജാമ. ഇനി നമുക്ക് ദിവസേന ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ വാചകങ്ങൾ പഠിക്കാം. പെട്ടെന്ന് ചെയ്യൂ, താടാതാടി കരോ. ഇവിടെ വന്നാലും, എദികെ ആസൂൻ. ഇത് എടുത്താലും, എട്ടി നിൻ. ഇത് മുറിക്കരുത്, എട്ടിക്കെ ഫേങ്കോന. ഇരിക്കൂ, ബോസോ. ഒന്നുകൂടി ശ്രമിക്കൂ, ആബാർ ചേഷ്ട കരോ. നിർത്തൂ, ദാണ്ടാവോ. എന്റെ പുറകെ വരൂ, ആമാർ പോച്ചോനെ എസോ. ഇവിടെ കാത്തിരിക്കൂ, പ്രതീക്ഷ കരുൻ. പോകരുത്, ജെവോന. പെട്ടെന്ന് വരൂ, താടാതാടി ഐസോ. പോകൂ, ചലേ ജാവോ. ഒന്നും പറയരുത്, കോനോ കഥ ബോലോന. കേൾക്കൂ, ഷോനോ. മുന്നോട്ട് നോക്കൂ, സാംനെ ദേക്കോ. താമസിച്ചു വരൂ, ദേറി കരോന. ശബ്ദിക്കാതിരിക്കൂ, ചുപ് കരോ. വെളിയിൽ നിൽക്കൂ, ബായിരെ അപേക്ഷ കരുൺ. തിരിച്ചു പോകൂ, ഫിറെ എസോ. ശക്തിയായി വലിക്കൂ, ജോരെ ടാനോ. ചെറിയ ചെറിയ വാചകങ്ങളാണ് നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമസ്തേ, നമസ്കാർ, ശുഭരാത്രി, ശുഭോരാത്രി, സുപ്രഭാതം, ശുപ്രോഭാത്. ദയവായി അകത്തേക്ക് വരൂ, ദയാ കോരോ ഫിത്തർ ആസൂൻ. താങ്കളെ കണ്ടതിൽ സന്തോഷിക്കുന്നു, ആപ്നാക്കെ ദേഖെ ഖുഷി ഹോഗ. താങ്കൾക്ക് സൗഖ്യമാണോ? ക്യാമോൺ ചോൽച്ചേ? നന്ദി, എനിക്ക് സുഖം തന്നെ. ധോന്യബാദ്, ആമി ഫോലോയി ആച്ചി. താങ്കൾക്ക് എന്നെ മനസ്സിലായോ? ആമാക്കെ ചിന്ത പാർച്ചേൻ. എനിക്ക് പോകേണ്ടതുണ്ട്.
ആമാർ ജാവോ ഉചിത്. ചായ കുടിക്കുന്നോ? ചാ കാബേൻ. താങ്കൾ എത്ര മാറിയിരിക്കുന്നു! ആപ്നി കത്തോ ബാദ്ലെ ഗ്യാഛേൻ. ഇത് വളരെ ശരിയാണ്. എക്കേബാരെ ടീക്ക് അച്ഛേ. സാരമില്ല. നാ നാ കിച്ചു കൊരോ നാ. അനുമതി തന്നാലും. ആമായ ഓനുമോത്തി ദിൻ. ദയവായി ശ്രദ്ധിക്കൂ. ദയാ കോരെ എദികെ. ഇത് എപ്പോൾ സംഭവിച്ചു? കഖോൻ ഹോയ് ചിലോ. കുറച്ചുകൂടി. ആർ എക്കഡു. എവിടെയെങ്കിലും. ജെ കോനോ ജായഗായ്. എന്തെങ്കിലും സാധ്യത ഉണ്ടോ? കോനോ ആശ ആഛേ. താങ്കളുടെ അഭിപ്രായം എന്താണ്? ആപ്നാർ കി മോനെ ഹൈ. സ്വാഗതം. ആസുൻ ആസുൻ. അങ്ങനെ തന്നെ. എംനി. എത്ര ഭയങ്കരം! കി ഭയാനക്. പെട്ടെന്ന് ചെയ്യൂ. താടാ താടി കരോ. എന്ത് സംബന്ധമാണ്? കി ബോക്കാമോ. വളരെ നല്ലത്. ഖുബ് ഭാലോ. എത്ര മനോഹരം! കി സുന്ദർ. ഭാഗ്യം താങ്കളോടൊപ്പമുണ്ട്.
ഭാഗ്യോ തോമാർ സംഗേ താകുക്. അസംഭവം, അസംഭബ്.
സമ്മതിച്ചാലും ഇല്ലെങ്കിലും. മാനോ ബ ന മാനോ. താമസിച്ച് വരിക. ദേരി കോരെ ഏസോ ന.
തിരികെ പോകൂ. ഫിറെ എസോ. ഇത് അവിടെ വയ്ക്കൂ. എടാക്കെ ഓഖാനെരേഖോ.
തയ്യാറാകൂ. തൈരി ഫാക്കോ. കതകു തുറക്കൂ. ദെറോജാട്ട ഖോലോ. വെളിയിൽ നിൽക്കൂ. ബായിരെ അപേക്ഷ കരുൺ. മറക്കരുത്. ഭൂലെ ജെ ഓ നാ. താങ്കൾ എപ്പോൾ വന്നു? ആപ്നി ഐസേഛോ. ഇതാരാണ്?
ഏട്ടി ഇനിക്കെ.
ജനൽ അടയ്ക്കൂ. ജൻലാട്ടി ബന്ദോ കറോ.
ഇത്രയും വാചകങ്ങൾ ദയവായി എല്ലാ പേരും നല്ലതുപോലെ കാണാതെ പഠിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.